ഒരുപാട് യാതനകളും സങ്കടങ്ങളും നിറഞ്ഞ ഒരു ജീവിതമാണ് ഞങ്ങൾക്കിന്ന് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്താനുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാങ്കോട് ചിതൽവെട്ടിയിലാണ്. ഒരു അച്ഛനും അമ്മയും 3 മക്കളും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബം. അവിടേക്കാണ് രോഗമൊരു വില്ലനായി കടന്നു വന്നത്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവർക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. 3 മക്കളിൽ മൂത്ത 2 പേരും ഇരട്ടക്കുട്ടികളാണ്. അതിൽ ഒരു മോൾക്കാണ് 2 വൃക്കകളും തകർന്ന് ആകെ രോഗാവസ്ഥയിലായി മാറിയത്. ആഴ്ചയിൽ 3 പ്രാവശ്യത്തോളമാണ് ഡയാലിസിസ് എടുക്കാൻ അവർ തിരുവനന്തപുരം പോകുന്നത്. ഇതിനുള്ള ചെലവുകളെല്ലാം തന്നെ ആ അച്ഛൻ്റെ കൂലിപ്പണിയിൽ നിന്നുമാണ് കിട്ടുന്നത്. തൻ്റെ കൂട്ടുകാരെല്ലാം സ്കൂളിൽ പോകുമ്പോൾ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാനുള്ള പ്രായം ആ കുഞ്ഞിനില്ല. ആ കുഞ്ഞിൻ്റെ രോഗവും അതുണ്ടായ സാഹചര്യവും ഇപ്പോൾ അവർ കടന്നു പോകുന്ന അവസ്ഥയും തന്നെ ആ അമ്മയോട് നമുക്ക് ചോദിച്ചറിയാം.
വീട്ടിൽ പിന്നെ ഹസ്ബൻഡും ഞാനും 3 മക്കളും പിന്നെ അമ്മയും അച്ഛനുമാണുള്ളത്. പിന്നെ ഹസ്ബൻഡ് ഒറ്റ വരുമാനത്തിലാണ് പിന്നെ കുഞ്ഞിൻ്റെ ചികിത്സ കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നത്. പിന്നെ അച്ഛന് 17 വർഷമായിട്ട് സുഖമില്ലാത്തതാണ്, ഒരു സൈഡ് തളർന്നു പോയതാണ്. പിന്നെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കാം, അല്ലാതെ വേറെ ഒന്നും പറ്റത്തൊന്നും എടുക്കത്തൊന്നുമില്ല. മോൾക്ക് രോഗം 2.5 വർഷമായിരുന്നു. മോൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്ന് കിഡ്നി 2 ചുരുങ്ങിപ്പോയെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. പല്ലെടുത്തപ്പം ശ്വാസം മുട്ടൽ പോലെ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പല്ലെടുത്ത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പം മരുന്നെല്ലാം കൊടുത്തു, ശ്വാസം മുട്ടലിന് കൊടുത്തു, ആവി കൊടുത്തു, പിടിക്കാൻ മരുന്ന് കൊടുത്തു, എല്ലാം കൊടുത്തിട്ടൊന്നും മോളുടെ ശ്വാസം മുട്ടൽ മാറില്ല. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന് ഇൻഫെക്ഷൻ ഉണ്ടായെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് വിടുകയായിരുന്നു ചെയ്തത്. അവിടെ ചെന്നപ്പം ഡയാലിസിസ് ചെയ്യണം എന്ന് അതിൻ്റെ വക്കിലെത്തുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഡയാലിസിസ് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇല്ലെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഡയാലിസിസ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വയറ് വഴി PD ഒക്കെ ചെയ്ത് ഞങ്ങൾ 21 ദിവസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം അവൾക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കത്തീറ്ററൊക്കെ ഇട്ടു കഴുത്തിൻ്റെ ഭാഗത്തായിട്ട്. പിന്നെ കത്തീറ്ററൊക്കെ ഇട്ട് ഡയാലിസിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ എല്ലാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പം പിന്നെ മോളുടെ കയ്യിൽ ഫിസ്റ്റുല ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫിസ്റ്റുല വഴിയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. പിന്നെ കത്തീറ്റർ എടുത്ത് മാറ്റണം. പിന്നെ എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനുള്ള ഭാരിച്ച തുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം ചെന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ല, മോൾക്ക് പിന്നെ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, വെയിറ്റ് വെക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 2 വർഷത്തോളമായി മോളുടെ ട്രീറ്റ്മെൻറ്റ് നീണ്ടു പോയിട്ട്. പിന്നെ ഇപ്പം ഡോക്ടേഴ്സ് പറയുന്നത് എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്യുമ്പോൾ 7 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. പിന്നെ ടെസ്റ്റിന് മാത്രം 2 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ആഴ്ച 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാലും നമ്മൾ 6 മാസത്തോളം അവിടെ അടുത്തൊരു വീടെടുത്ത് അവിടെ താമസിക്കുക തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ചെക്കപ്പ് ആഴ്ച ആഴ്ച നമ്മൾ പോയി ചെക്കപ്പ് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇൻഷുറൻസ് വഴിയൊന്നും നമുക്കത് സഹായമൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മളെല്ലാം മരുന്നുകളെല്ലാം പുറത്തു നിന്ന് വാങ്ങണം, അത്രേ അവർ പറയുന്നത്. അല്ലാതെ ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രീ ആയിട്ടും കാര്യങ്ങളായിട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മെഡിക്കൽ കോളേജാണെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നേരത്തെ വരാറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വരുന്നില്ല.
കുഞ്ഞിന് ഈ പഠിക്കുക അല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടോ? ഡാൻസോ പാട്ടോ?
ഇവിടെ കയ്യിൽ ഫിസ്റ്റിലിട്ടേക്കല്ലേ, അതുകൊണ്ട് ബോൾ പിടിച്ചോണ്ടിരിക്കണം. അതിനു വേണ്ടി എനിക്ക് നേരത്തെയൊക്കെ നല്ല മിടുക്കിയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ പഠിക്കാൻ പറ്റാത്തതിന്റെ ചെറിയ വിഷമമൊക്കെ ഉണ്ട്.
അന്ന് അവൾ സ്കൂളിൽ പോക്ക് നിർത്തിയതാണ്. പിന്നെ രണ്ട് വർഷമായിട്ട് അവൾ സ്കൂളിൽ പോയിട്ടില്ല. അവൾ പറയുന്നുണ്ട് അവൾക്ക് സ്കൂളിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഡോക്ടേഴ്സ് പറയും സ്കൂളിൽ വിട് സ്കൂളിൽ വിടെന്ന് പറയും. പിള്ളേരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ആരും തടസ്സം നിൽക്കില്ല, സ്കൂളിൽ പോകുമെന്ന് പറയും. പക്ഷേ ഇങ്ങനെ കത്തീറ്ററും കാര്യങ്ങളുമായിട്ട് കിടക്കുമ്പോൾ കൂടെ കൂടെ ഇങ്ങനെ ഇൻഫെക്ഷനും കാര്യങ്ങളും വരും. അതുകൊണ്ട് സ്കൂളിൽ വിടത്തില്ല. ഇപ്പോൾ ആഴ്ച 3 ഡയാലിസിസ്, ആദ്യം 2 ഡയാലിസിസ് ആയിരുന്നു. ഇപ്പോൾ ഒരു വർഷം 1.5 വർഷം കൊണ്ട് ഇപ്പോൾ 3 ഡയാലിസിസ് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറിയയും ക്രിയാറ്റിൻ്റെ അളവെല്ലാം കൂടുതലായതുകൊണ്ട് 3 ഡയാലിസിസ് തന്നെ എടുക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പിന്നെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ ചില മരുന്നുകളൊന്നും അവിടെ കിട്ടത്തില്ല. നമ്മളതെല്ലാം പുറത്തുനിന്ന് തന്നെ വാങ്ങിച്ചു കൊടുത്ത് ഇഞ്ചക്ഷൻ ഇടേണ്ടി വരും. ഒരു ദിവസം 2 ഇഞ്ചക്ഷൻ വീതം ഇടേണ്ടി വരും. പിന്നെ ഇൻഫെക്ഷൻ അപ്പോൾ 2-3 പ്രാവശ്യം ഞാനിങ്ങനെ അഡ്മിറ്റ് ആയപ്പോഴും എനിക്ക് പുറത്തുനിന്ന് ഇങ്ങനെ മരുന്ന് മേടിച്ച് മരുന്ന് ഇടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവിടെ സപ്ലൈ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ വെളിയിൽ മെഡിക്കൽ സ്റ്റോറിലെല്ലാം പോയെങ്കിലും നമുക്ക് ഇൻഷുറൻസ് വഴിയൊന്നും കിട്ടിയില്ല. അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുമായിരുന്നു. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. മോൾക്ക് ആഴ്ചയിൽ 3 ഡയാലിസിസ് ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് കടങ്ങളും കാര്യങ്ങളും ഒന്നും വീട്ടാനും പറ്റാത്ത സാഹചര്യമായത്. അണ്ണൻ്റെ ഒരു വരുമാനം മാത്രമാണ് കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളും ആശുപത്രിയിലെ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നത്. മഴ ആയതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
തുടർന്ന് മോക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞേക്കുന്നത്. തുടർന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസിനായി തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് കടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു തുടങ്ങി. അപ്പം ടെസ്റ്റിനൊക്കെ എല്ലാം വെളിയിലുള്ള ലാബുകളിലേക്കാണ് നമ്മൾ ടെസ്റ്റിന് വിടുന്നത്. അപ്പം ഭാരിച്ച തുക വേണം ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നതിന്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ടെസ്റ്റ് പോലും നിർത്തി വച്ചേക്കുവാണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും സഹായിക്കണം.
ഇതാണ് ദിയമോൾ. ഇപ്പം 8ാം ക്ലാസ്സിൽ പഠിക്കേണ്ട കുഞ്ഞാണ്. പക്ഷേ സ്കൂളിൽ പോകുന്നില്ല. ഒരുപാട് പഠിക്കാൻ ആഗ്രഹമുള്ള മിടുക്കിയായിട്ടുള്ളൊരു കുഞ്ഞാണ്, അല്ലേ? അതെ. അപ്പോൾ തൻ്റെ ഇരട്ട സഹോദരിയോട് കൂടെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ കല്യാണി ഒറ്റയ്ക്കാണ് പോകുന്നത്. അതൊക്കെ മാറ്റി കല്യാണിയുടെ കൂടെ ദിയമോക്കും പോകണം. പോണ്ടേ? ആ കുഞ്ഞിൻ്റെ വേദനയും രോഗവും ആ വീട്ടിലെ അവസ്ഥകളുമൊക്കെ തന്നെ നിങ്ങൾ കണ്ടല്ലോ. പ്രളയമെന്ന മഹാമാരിയെ അതിജീവിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഗൾഫിലുള്ള ഒരാളെ ജയിൽ മോചിതരാക്കിയവരാണ് നമ്മൾ മലയാളികൾ. അതും കോടികൾ കൊടുത്ത്. അത്രയ്ക്കൊന്നും വേണ്ട, ഒരു കൈത്താങ്ങ്, ഒരു കൈസഹായം, അത് മാത്രം മതി ഈ ഒരു കുടുംബത്തിന്. തൻ്റെ ഇരട്ട സഹോദരി കല്യാണിക്കൊപ്പം ഈ കുഞ്ഞിന് ഇനി സ്കൂളിൽ പോയി തുടങ്ങണം. അത് മാത്രമാണ് ആവശ്യം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ ഇവരെ ഒന്ന് സഹായിക്കുക.